മലയാളത്തിലെ മികച്ച കോമഡി സീരീസിൽ ഒന്നാണ് ചക്കപ്പഴം. ഫ്ലവേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ഷോ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരീസായി മാറുകയും ചെയ്തു. ഇതിലൂടെ പോപ്പുലറായ താരമാണ് സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ചിരിപ്പിക്കുന്ന rafi. 2020-ലായിരുന്നു ഈ പരമ്പര തുടങ്ങിയത്. 2 സീസണുകളിലായി 800-ൽ പരം എപ്പിസോഡുകളാണ് സംപ്രേഷണം ചെയ്തത്. ഈ പരമ്പരകൾക്കിടയിലായിരുന്നു സുമേഷ് എന്ന റാഫിയുടെ വിവാഹവും. ആ പരമ്പര കണ്ട് ആരാധികയായി മാറിയ മഹീനയാണ് റാഫിയുടെ ജീവിത പങ്കാളിയായി മാറിയത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷം പൂർത്തിയായി. മഹീനയും റാഫിയും 2 സ്ഥലങ്ങളിലായാണ് താമസിക്കുന്നത്. മഹീന ദുബായിൽ ജോലി തിരക്കുകളിലാണ്, rafi നാട്ടിലെ ഷൂട്ടിംഗ് തിരക്കുകളിലും. അടുത്തിടെയാണ് മഹീന ദുബായിലേക്ക് പോയത്. ദുബായിൽ എന്താണ് ജോലി എന്ന കാര്യത്തിൽ മഹീന ഇതുവരെ ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ദുബായിൽ എത്തിയിട്ടും ഫോട്ടോഷൂട്ടുകൾ നടത്താറുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഓഡിയൻസിന് വേണ്ടി മഹീന പങ്കിടാറുമുണ്ട്. അടുത്തിടെയാണ് ഏറെ നാളത്തെ ആഗ്രഹം സാധിച്ചു എന്ന രീതിയിൽ മഹീനയുടെ ദുബായ് യാത്രയെക്കുറിച്ച് ഇരുവരും സന്തോഷം പങ്കുവച്ചത്. മഹീനയ്ക്ക് ദുബായിൽ ജോലി ലഭിച്ചു. മഹീനയുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുകയാണ് റാഫിയും. മഹീന ദുബായിക്ക് പോയപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ വൈറലായിരുന്നു. ഇവിടെ നേരെ തിരിച്ചാണ്, ഞാൻ UAE-യിലും റാഫിക്ക നാട്ടിലും. മിസ് you എന്ന കുറിപ്പായിരുന്നു വീഡിയോയ്ക്ക് താഴെ മഹീന എഴുതിയത്. റാഫിയെയും കുടുംബത്തെയും പിരിഞ്ഞു പോകുന്നതിൽ ദുഃഖമുണ്ട്, എല്ലാവരെയും വിട്ടു പോകേണ്ടി വന്നു, എന്നെ യാത്രയാക്കി എല്ലാവരും എന്ന ക്യാപ്ഷനോടെയാണ് മഹീനയും റാഫിയും പുതിയ വീഡിയോ കുറച്ചു ദിവസം മുമ്പേ പങ്കിട്ടത്. മിക്ക വീഡിയോസിലും വീടും റാഫിയെയും പിരിഞ്ഞതിന്റെ വേദനയും മഹീന പങ്കിടാറുണ്ട്. പിരിയാൻ പ്രയാസമെങ്കിൽ എന്തിനായിരുന്നു ഇത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റാഫിയുടെ പിറന്നാളിന് മഹീന ഒരു വോയിസ് അയച്ച് സർപ്രൈസ് കൊടുത്തിരുന്നു. കുറച്ചു കാലമായി ഇങ്ങനെ ഒന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ഈ നിമിഷത്തിലാണ് എനിക്കത് സാധിച്ചത് എന്ന് കുറിപ്പോടെയായിരുന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഭാര്യയും ഭർത്താവും രണ്ടിടത്തായി ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളെ കുറിച്ചായിരുന്നു ആ വീഡിയോയിൽ മഹീന പറഞ്ഞത്. അധികം വൈകാതെ റാഫിയും ദുബായിലേക്ക് പോകും, എന്നാൽ സ്ഥിരമായി ഉണ്ടാകില്ല എന്നാണ് സൂചന. ബ്ലോഗർ കൂടിയായ മഹീന ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു. ബ്രൈഡൽ മേക്കപ്പുകൾ ചെയ്യുന്ന വീഡിയോയും വീട്ടിലെ മിക്ക വിശേഷങ്ങളും എല്ലാം മഹീന പങ്കിടുമായിരുന്നു. വിവാഹത്തിന് മുന്നേ റാഫിയും മഹീനയും പ്രണയത്തിലായിരുന്നു. ഇവരുടെ പ്രണയകഥകളും വിവാഹശേഷമുള്ള വിശേഷങ്ങളുമെല്ലാം മഹീന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്.